കുട്ടി ക്രിക്കറ്റിന്റെ ആവേശം അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ പ്ലേ ഓഫ് ഉറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ടീമുകൾ. അതോടൊപ്പം തങ്ങളുടെ പ്രിയ ടീമുകൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും. 19 പോയിന്റുമായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പ്ലേ ഓഫ് സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു. 16 പോയിന്റും രണ്ട് മത്സരങ്ങളും ബാക്കിയുള്ളതിനാൽ രാജസ്ഥാൻ റോയൽസും പ്ലേ ഓഫ് സീറ്റ് ഏറെക്കുറെ ഉറപ്പാണ്. പ്ലേ ഓഫിലെ 3, 4 സ്ഥാനങ്ങൾക്കാണ് ബാക്കിയുള്ള ടീമുകൾ പോരാടുന്നത്. എന്നാൽ 12 മത്സരങ്ങളിൽ നിന്ന് 16 പോയിന്റുമായി നിലവിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജസ്ഥാൻ റോയൽസ് പോലും ചിലപ്പോൾ പ്ലേ ഓഫ് കാണാതെ പുറത്തു പോകാനുള്ള സാധ്യതയുമുണ്ട്. രാജസ്ഥാൻ അടുത്ത രണ്ട് മത്സരവും തോൽക്കുകയും ചെന്നൈ, ഹൈദരാബാദ്, ലക്നൗ ടീമുകൾ ബാക്കിയുള്ള മത്സരങ്ങൾ ജയിക്കുകയും ചെയ്താൽ ഹൈദരാബാദിന് 18 പോയിന്റും ബാക്കി മൂന്ന് ടീമുകൾക്ക് 16 പോയിന്റും വീതവുമാകും. ഇതോടെ ഈ മൂന്ന് ടീമുകളിൽ നിന്ന് മികച്ച നെറ്റ് റൺ റേറ്റുള്ള രണ്ട് പേർ പ്ലേ ഓഫിലേക്ക് കടക്കുകയും ചെയ്യും. പ്ലേ ഓഫ് കാണാതെ തന്നെ മുംബൈ ഇന്ത്യൻസും പഞ്ചാബ് കിങ്സും പുറത്തായി കഴിഞ്ഞു. മഴ മൂലം കൊൽക്കത്തയ്ക്കെതിരായ മത്സരം ഉപേക്ഷിച്ചതോടെ 13 മത്സരങ്ങളിൽ നിന്ന് 11 പോയിന്റും നേടിയാണ് ഗുജറാത്ത് ടൈറ്റൻസ് നിൽക്കുന്നത്. പ്ലേ ഓഫ് സാധ്യതകൾ ഏറെക്കുറെ മങ്ങി നിൽക്കുകയാണ്. കൊൽക്കത്തയുമായുള്ള കളി ഉപേക്ഷിച്ചതോടെ ഗുജറാത്ത് ടൈറ്റൻസിന് പുറത്തേക്കുള്ള വഴി തെളിഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഇവരുടെ ബാക്കിയുള്ള മത്സരഫലങ്ങൾ മറ്റു ടീമുകളുടെ പ്ലേ ഓഫ് സാധ്യതയിൽ നിർണായകമാകും. കഴിഞ്ഞ സീസണിലെ മത്സരത്തിൽ ഹൈദരാബാദിനെ പരാജയപ്പെടുത്തി ഗുജറാത്ത് ടൈറ്റൻസ് പ്ലേ ഓഫിൽ കടക്കുകയും ഫൈനലിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തതാണ്. ഈ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിന് പ്ലേ ഓഫിൽ പോലും കടക്കാൻ സാധിച്ചിട്ടില്ല. പ്ലേ ഓഫ് സാധ്യത ഏറെ കൂടുതലുള്ള ടീമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. 12 മത്സരങ്ങളിൽ നിന്ന് 14 പോയിന്റാണ് ഇവർ നേടിയത്. നിലവിൽ നാലാം സ്ഥാനത്താണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് ഉള്ളത്. ഗുജറാത്ത് ടൈറ്റൻസ്, പഞ്ചാബ് കിങ്സ് എന്നിവർക്കെതിരെയാണ് ഹൈദരാബാദിന്റെ ഇനിയുള്ള മത്സരങ്ങൾ. ഇതിൽ ഒരെണ്ണം ജയിച്ചാൽ ഹൈദരാബാദ് പ്ലേ ഓഫിലെത്തും. ഇനി രണ്ടും തോറ്റാൽ മറ്റു ടീമുകളുടെ മത്സരഫലം അനുസരിച്ചായിരിക്കും ഹൈദരാബാദിന്റെ പ്ലേ ഓഫ് സാധ്യത. 13 മത്സരങ്ങളിൽ നിന്ന് 14 പോയിന്റ് നേടി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് തൊട്ടു പിന്നാലെ തന്നെയുള്ളത്. പ്ലേ ഓഫിലേക്ക് ഏറെ സാധ്യതയുള്ള ടീമാണ് നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായിട്ടുള്ള അടുത്ത കളി ജയിച്ചാൽ ചെന്നൈ സൂപ്പർ കിങ്സിന് പ്ലേ ഓഫ് കടക്കാൻ സാധിക്കും. 12 മത്സരങ്ങളിൽ നിന്ന് 12 പോയിന്റുമായി ലക്നൗ സൂപ്പർ ജയന്റ്സും പ്ലേ ഓഫ് പ്രതീക്ഷയിലുണ്ട്. ഡൽഹി ക്യാപിറ്റൽസ്, മുംബൈ ഇന്ത്യൻസ് ടീമുകൾക്കെതിരായുള്ള മത്സരങ്ങൾ ജയിച്ചാൽ ലക്നൗ പ്ലേ ഓഫിൽ കടക്കും. ഇനി ഒരു മത്സരം മാത്രമാണ് ജയിക്കുന്നതെങ്കിൽ മറ്റു ടീമുകളുടെ മത്സരഫലത്തിനായി കാത്തിരിക്കേണ്ടി വരും. മൈനസ് നെറ്റ് റൺ റേറ്റ് ഈ ഘട്ടത്തിൽ ലക്നൌവിന് തിരിച്ചടിയാകാനും സാധ്യതയുണ്ട്. ഒരു തിരിച്ചുവരവിനായി തയ്യാറെടുക്കുന്ന ടീമാണ് റോയൽ ചലഞ്ചേഴ്സ്. അവസാന 5 മത്സരങ്ങളിൽ ജയിച്ച് പ്ലേ ഓഫ് പ്രതീക്ഷയുമായി കുതിക്കുന്ന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് നിലവിൽ 13 മത്സരങ്ങളിൽ നിന്ന് 12 പോയിന്റുകളാണ് നേടാനായത്. അവസാന മത്സരത്തിൽ ചെന്നൈയെ ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞത് 18 റൺസിൽ വ്യത്യാസത്തിലോ ആദ്യം ബോൾ ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞത് 2 ഓവർ ബാക്കി നിൽക്കുകയോ തോൽപ്പിക്കണം. അതോടൊപ്പം മറ്റു ടീമുകളുടെ മത്സരഫലവും കാത്തിരിക്കണം. എന്നാൽ മാത്രമേ റോയൽ ചലഞ്ചേഴ്സിന് പ്ലേ ഓഫിൽ കടക്കാൻ സാധിക്കുകയുള്ളൂ. ഡൽഹി ക്യാപിറ്റൽസിന് 13 മത്സരത്തിൽ നിന്ന് 12 പോയിന്റുകളാണ് നേടാൻ സാധിച്ചത്. അവസാന മത്സരത്തിൽ ലക്നൌവിനെ നല്ല മാർജിനിൽ തോൽപ്പിക്കാനായ ഡൽഹി ക്യാപിറ്റൽസിനും പ്ലേ ഓഫിൽ കടക്കാൻ സാധ്യതയുള്ള ഒരു ടീമാണ്. എന്താണെങ്കിലും ആരൊക്കെ പ്ലേ ഓഫിൽ കടക്കും, ആരാകും ഈ വർഷത്തെ ചാമ്പ്യന്മാർ എന്ന ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകരും.